Hi hello and welcome back to My Mom's Cook. അപ്പം എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു വട്ടം പുറത്ത് പുറത്ത് പോയപ്പോൾ ഞങ്ങളൊരു ഫ്ലവേഴ്സൊക്കെ വാങ്ങാനുള്ള നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സൊക്കെ ഉള്ളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ കുറച്ച് നൈസ് പ്ലാന്റ്സിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ നേച്ചറബിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ വാങ്ങിയ ചില പ്ലാന്റ്സും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയ പ്ലാന്റ്സാണ്. നൈസ് പ്ലാന്റ്സ്. നല്ലൊരു നേച്ചറബിൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളും ഫ്ലവേഴ്സിൻ്റെ ബ്ലൂമിങ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ ആയിരുന്നു ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പിങ്ക് ഫ്ലവർ. അപ്പോൾ അടുത്തതായിട്ട് ഇത് ഞങ്ങൾ വേറെ വേറൊരു റൂമിലുള്ള ഒരു വിൻഡോമിലുള്ള ഒരു അലോവേറ, അതുപോലെ തന്നെ ഇത് റെഡ് സ്പിനാച്ചാണ്. നമ്മുടെ ചീര ഇതിവിടെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി വലുതായിട്ടില്ല. വലുതായാലും നമ്മളിതിനെ വെച്ച് പല റെസിപ്പീസും ട്രൈ ചെയ്യുന്നതായിരിക്കും. So keep waiting. അപ്പം നമ്മുടെ അലോവേറാസ് ഒക്കെ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ അലോവേറാസ് പിന്നെ നമ്മുടെ ചെക്കി പൂവ് പിന്നെ ഈ പിങ്ക് ഫ്ലവറൊക്കെ ഞങ്ങൾ അന്ന് അവിടെ പോയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ചെറിയ ബാംബൂ, പിന്നെ അതുപോലെ തന്നെ പല പ്ലാന്റ്സും, ആ പിന്നെ ഈ ഒരു പ്ലാന്റൊക്കെ ഞങ്ങൾ അവിടെ പോയപ്പോൾ വാങ്ങിയ പ്ലാന്റ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ അവിടെ പോയപ്പോൾ വാങ്ങിയ പ്ലാന്റ്സ് ആണ്. അപ്പം ഇത് വേറെ അലോവേറയാണ്. So let's get let's go there. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ പല ടൈപ്സ് ഓഫ് പ്ലാന്റ്സും ഫ്ലവേഴ്സും അതുപോലെ പല വെറൈറ്റീസ് ഓഫ് തിങ്സ് ആണ് ഇവിടെ, ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പം ഇതെന്ന് വെച്ചാൽ ലെമൺ ആണ്, നാരങ്ങ. പച്ചയാണ്, വന്നിട്ട് റെഡി ആയിട്ടില്ല. അപ്പം ഇവിടെ പല ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സും ബ്യൂട്ടിഫുൾ തിങ്സ് ആണുള്ളത്. നല്ലൊരു പെർഫെക്റ്റ് സ്മെല്ലും അതുപോലെ തന്നെ it looks super nice guys. It's so nice to see here. നല്ലൊരു ഗ്രീനറിയാണ്. അതുപോലെ തന്നെ നമ്മളൊരു വേറൊരു വേൾഡ് നേച്ചറബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്തുള്ളത് പോലെയാണ്. നല്ല ഗ്രീനറിയാണ് ഇവിടെ ഇവിടെയൊക്കെ ഉള്ളത്. ഏത് പ്ലാന്റ് കണ്ടാലും നമുക്കത് വാങ്ങാൻ തോന്നും. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള varieties of plants and flowers ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ പല ക്രിസ്മസ് ട്രീസൊക്കെ ഉണ്ട് കേട്ടോ. These look super awesome. അപ്പോൾ ഇവിടെ നല്ലൊരു അറോമ, അതുപോലെ തന്നെ പല പ്ലാന്റ്സും പിന്നെ welcome plants ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ ബൊക്കേസ് ഓഫ് പ്ലാന്റ്സ് ആണ്. അപ്പം ഞങ്ങൾ വാങ്ങിയ പ്ലാന്റ്സ് ഒക്കെ ഞങ്ങൾ കയ്യിൽ വെച്ച് നടക്കുകയായിരുന്നു. ഞങ്ങളിവിടെ പല ഫ്ലവേഴ്സും പിന്നെ അലോവേറയൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പല ഫ്ലവേഴ്സ്, വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സിൽ ഒരു പോയിൻ്റാണ്. അപ്പം ഞാൻ ഇത്രയും കാണിച്ചതെന്ന് വെച്ചാൽ ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊരു റൂമിൽ തന്നെയുള്ളൊരു പ്ലാന്റ്സ് ആണ്. അപ്പം ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ മറ്റേ ചെടി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങൾ ചെറിയ മിനി പ്ലാന്റ്സും ബാമ്പു ഒക്കെ ഇവിടെ നിന്നായിരുന്നു വാങ്ങിയിട്ടുള്ളത്. So let's get a closer look. ഇവിടെ പല types of varieties of plants ഒക്കെ ഉണ്ടായിരുന്നു. Like this guys. അപ്പം ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. നിങ്ങൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അതും ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലെ പ്ലാന്റ്സ് ആണ്. ഇതിന് ഇത് ഞങ്ങളുടെ ഗാർഡനാണ്, ഞങ്ങളുടെ ഔട്ട്സൈഡ് ഗാർഡൻ. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് വെള്ളേരിയാണ്. ഇതിന് ട്രിച്ചോസാന്തസ് ഡിയോക്കോ എന്ന് പറയും. അതുപോലെ തന്നെ also known as pointed garden ആണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെജിറ്റബിളാണ്. നമുക്കതിനെ കൊണ്ട് പല ടൈപ്സ് ഓഫ് വെറൈറ്റീസ് ഓഫ് കറികളും പിന്നെ പല ടൈപ്സ് ഓഫ് റെസിപ്പീസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ പുറത്ത് ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്. അത് പക്ഷേ ഇംഗ്ലീഷായിരുന്നു. അതിനെക്കാട്ടും കൂടുതൽ പ്ലാന്റ്സ് ഇപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഇത് തുളസിയാണ്. തുളസി എന്ന് വെച്ചാൽ ഞങ്ങൾ പനി വരുമ്പം ജലദോഷമൊക്കെ വരുമ്പം ഞങ്ങൾ വാങ്ങിയിട്ട് അത് പിഴി അതിൻ്റെ നീര് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഞങ്ങൾ കുടിക്കാറുണ്ട്. അപ്പം നമ്മുടെ പനിയും ജലദോഷമൊക്കെ പെട്ടെന്ന് മാറിക്കോളും. കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ലതാണ്, വലിയ ആൾക്കാർക്കും ഇത് നല്ലതാണ്, പെട്ടെന്ന് പനിയൊക്കെ മാറും. അപ്പം അടുത്തതായിട്ടുള്ളത് ഞങ്ങൾ ഒരിക്കൽ പുറത്ത് ഞങ്ങളുടെ വീടിൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്ത് തന്നെ കളിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സൊക്കെ കൂടി കളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഞാനുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ താഴെയുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഐറ, പിന്നെ അവളുടെ സിസ്റ്റർ അമ്മൂസ്, പിന്നെ ദിയ, പിന്നെ അത് വേറൊരു ഫ്രണ്ടാണ്. പിന്നെ എൻ്റെ സിസ്റ്ററും ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു കളിക്കുന്നത്. അപ്പം ഞങ്ങൾ London bridge is falling down ആണ് കളിക്കുന്നത്. ഇത് കൂടുതൽ കുട്ടിയൊക്കെ ഇഷ്ട അറിയുന്ന ഗേൾസിനൊക്കെ അറിയുന്നൊരു ഗെയിംസ് ആയിരിക്കും. ഗേൾസൊക്കെ ഇങ്ങനത്തെ കളിക്കുക, ബോയ്സൊക്കെ ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളും അങ്ങനത്തെ കളികളൊക്കെയാണ് കളിക്കുക. അപ്പോൾ ഇപ്പം ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന റണ്ണിങ് റേസാണ്. അപ്പോൾ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത് സൈക്കിൾ റേസാണ്. I really like cycling.
It's a really nice, enjoying, excellent activity. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൈക്ലിംഗ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വെള്ളരിക്ക, also known as pointed gourd, അത് ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. ഇത് പിന്നെ അലോവേര, സ്പിനാച്ച്, അതിൻ്റെയൊക്കെ ഒരു നൈറ്റ് ഫോട്ടോ വ്യൂ ആണ്. അപ്പോൾ ഇത് പത്ത് മണി പൂവാണ്, ഞങ്ങളുടെ വിൻഡോയിൽ ഗ്രോ ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഒരു ഫണ്ണിന് വേണ്ടി എടുത്തതാണ്. എപ്പോഴും കുക്കിംഗ് അല്ല, അതിനൊരു ഒരു ഡിഫറൻസിന് വേണ്ടി. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തി, എന്നിട്ടുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തി ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും. And thank for watching today's video. Please like, share and subscribe to My Mom's Cook, and bye bye guys.